ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെമ്മീൻ കറി ഉണ്ടാക്കാം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കൊഞ്ച്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, അപ്പം, പുട്ട്, ഇടിയപ്പം എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നല്ലൊരു കോമ്പിനേഷൻ കറിയാണ് കൊഞ്ച് തീയൽ. ഇപ്പോൾ ചെമ്മീനൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നൊരു സമയമാണ്. ഇടത്തരം ചെമ്മീനുകൾക്ക് വിലയും കുറവാണ്. അപ്പോൾ ഇതൊക്കെ ഒന്നും ഞാൻ തീയലുണ്ടാക്കാൻ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നന്നാക്കി വരുമ്പോൾ 1/2 കിലോ അല്ലെങ്കിൽ ഒരു 600 ഗ്രാം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കിള്ളി ക്ലീനാക്കി എടുക്കട്ടെ കേട്ടോ. വലിയ ചെമ്മീനൊക്കെ ആണെങ്കിൽ ഞങ്ങളിതിൻ്റെ തല പ്രത്യേകം മുറിച്ചെടുക്കും, എന്നിട്ട് വേറെ വറുക്കും. വലിയ ചെമ്മീൻ്റെ തലയെടുത്ത് വേണമെങ്കിൽ കറിയും വെക്കാം, വറുക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് അങ്ങനെയൊന്നും പറ്റില്ല. പിന്നെ ചെമ്മീൻ നന്നാക്കുന്ന സമയത്ത് അതിൻ്റെ കുടലും കൂടെ എടുത്ത് കളയണം. അപ്പോൾ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്ത് കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ ചെമ്മീനെല്ലാം നന്നാക്കി എടുത്ത് ദേ ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ചെമ്മീൻ എടുത്തിട്ടാണ് തീയലുണ്ടാക്കണത്. ഇപ്പോൾ ഏകദേശം ഈ 150-200 ഗ്രാം ചെമ്മീൻ ഉണ്ടാകും. ഇത്രയും കൊണ്ട് നമുക്ക് നല്ലൊരു കൊഞ്ച് തീയലുണ്ടാക്കാം. ചെമ്മീൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. നീളത്തിൽ അരിഞ്ഞെടുത്ത 1/4 കപ്പ് ചുവന്നുള്ളി, 6-7 ചുള വെളുത്തുള്ളി, അത് നീളത്തിൽ അരിഞ്ഞെടുത്തത്. പിന്നെ ഒരു 4-5 പച്ചമുളക്, ഇത് വെള്ളക്കാന്താരിയാണ്, സാധാ പച്ചമുളകൊക്കെ ഇട്ടാൽ മതി. 1/4 ടീസ്പൂൺ ഇഞ്ചി കൊത്തി അരിഞ്ഞത്, 1/4 കപ്പ് തേങ്ങാക്കൊത്ത്, തേങ്ങ കനം കുറച്ച് ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. പിന്നെ വേപ്പില, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയൊക്കെ ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കി വേവിക്കാൻ വെക്കാം. അപ്പോൾ ഈ ചെമ്മീൻ ആദ്യം നമുക്ക് വേവിക്കാൻ വെക്കാം. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. തീയലെന്ന് പറയുമ്പോൾ തേങ്ങ വറുത്തരച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ളൊരു കറിയും കൂടിയാണ് കേട്ടോ. ഇനി ചെമ്മീൻ വേവുന്ന സമയം കൊണ്ട് തേങ്ങ വറുത്തെടുക്കാം. ചൂടായ പാത്രത്തിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും 1/4 ടീസ്പൂൺ ഉണക്കമല്ലിയും ചേർത്ത് 1 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് 1 കപ്പ് തേങ്ങ, 1 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും 3-4 ചുള വെളുത്തുള്ളിയും ചേർക്കാം. നീളത്തിലരിഞ്ഞ 1/4 കപ്പ് ചുവന്നുള്ളിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർക്കാം. ഒരു 5-6 ഉണക്ക കുരുമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ നല്ലൊരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് ലോ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് വറുത്തെടുക്കുക. ഇതുപോലെ നല്ലൊരു ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വറുക്കുക. ഈ ഒരു പാകത്തിന് ഫ്ലെയിം ഓഫാക്കാം. ചൂടാറിയതിന് ശേഷം മിക്സി ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കണം. നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടണം. ഇപ്പോൾ ചെമ്മീൻ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പുളിവെള്ളം ഒഴിക്കാം. നന്നായി തിളച്ചതിന് ശേഷം പൊടിച്ചെടുത്ത തേങ്ങാക്കൂട്ടും ചേർക്കാം. എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഏകദേശം 400 ml വെള്ളം ചേർത്തിട്ടുണ്ട്.
ഇപ്പോൾ ഗ്രേവി ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അരപ്പ് നന്നായി തിളച്ച് വെന്ത് ചാറ് കുറുകി വരണം. ഇതിനായി ഒരു 4-5 മിനിറ്റ് സമയം തിളപ്പിക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ചാറ് കുറുകിയ പാകത്തിന് വന്നിട്ടുണ്ട്. ഇപ്പോൾ അടുപ്പത്തുനിന്ന് മാറ്റാം. ഇനി കറിയൊന്ന് താളിക്കണം. താളിക്കാനുള്ള പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുമ്പോൾ അര ടീസ്പൂൺ കടുക്, 2-3 ചുവന്നുള്ളി നീളത്തിലരിഞ്ഞത്, 2 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായി മൂത്ത് വരുമ്പോൾ കറിയിലേക്ക് ഒഴിക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. രുചികരമായ കൊഞ്ച് തീയൽ ഇവിടെ റെഡിയായി. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇനി ഒരു അപ്പം ഉണ്ടാക്കാം. ഇതുപോലുള്ള മീൻ കറിയുടെയൊക്കെ കൂടെ കഴിക്കാവുന്ന നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു അപ്പമാണ് മൈദ അപ്പം. ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇതിനായി 1 കപ്പ് മൈദ ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ചേർക്കാം. ഇനി ഒരു കോഴിമുട്ടയും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു വിസ്ക് അല്ലെങ്കിൽ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്തൊന്ന് കലക്കിയെടുക്കാം. ഞാനിവിടെ 1.25 കപ്പ് വെള്ളം ആണ് എടുത്തിട്ടുള്ളത്. ആദ്യം 1 കപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കലക്കി നോക്കി. അതിനുശേഷം വീണ്ടും ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. കട്ടിയൊന്നുമില്ലാതെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ബാറ്റർ ഇതുപോലെ ലൂസായിട്ട് ഇരിക്കണം. ഇനി ഒരു പാൻ ചൂടാവാൻ വയ്ക്കാം. ഇതിലേക്ക് 2 തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഉപയോഗിക്കുന്ന ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് എല്ലായിടത്തും തൂത്ത് പിടിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് കനം കുറച്ച് പരത്തിയെടുക്കാം. മാവ് ഒഴിക്കുമ്പോൾ ലോ ഫ്ലെയിമിലായിരിക്കണം. മാവ് ഒഴിക്കുമ്പോൾ ലോ ഫ്ലെയിമായിരിക്കണം, ഇല്ലെങ്കിൽ കനം കുറഞ്ഞ് പരന്ന് വരില്ല. 2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിടണം. ഇനി ഫ്ലെയിം മീഡിയം ടു ഹൈയിലാക്കണം. തീ കൂട്ടിയും കുറച്ചും വച്ച് തിരിച്ചും മറിച്ചും ഇട്ട് ഇതുപോലെ വേവിച്ചെടുക്കുക. ആദ്യം മറിച്ചിട്ടതിന് ശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കണം, എന്നാലാണ് ഇതുപോലെ നന്നായിട്ട് പോളച്ച് വരുള്ളൂ. അപ്പത്തിൻ്റെ രണ്ട് വശവും നല്ലതുപോലെ മൊരിഞ്ഞു വരണം. പോളയ്ക്കാത്ത ഭാഗങ്ങൾ ഇതുപോലെ ചെറുതായി ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അത് പോളച്ച് വന്നിട്ട് വെന്തോളും. മൈദ ആയതുകൊണ്ട് നല്ലതുപോലെ വേവണം. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. ചൂടോടെ തന്നെ ഇതുപോലുള്ള കറിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരം മീൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
സാധാരണ വീടുകളിൽ വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നതാണ് മൈദയപ്പം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വൈകുന്നേരങ്ങളിൽ ചായയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നന്നായി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.